ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ദശരഥ മഹാരാജാവിന്റെ സംസ്കാരകർമ്മം. പിതാവിന്റെ മരണത്തിൽ അതീവ ദുഃഖിതനായ ഭരതകുമാരന് സൂര്യവംശത്തിന്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. ഗുരുവചനങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഭരതൻ പിതാവിന്റെ സംസ്കാരകർമ്മങ്ങൾ വിധിയാം വണ്ണം അനുഷ്ഠിക്കുവാൻ ഒരുങ്ങുന്നു. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രഭൃത്യാമാത്യസോദരോപാധ്യായ യുക്തനായോരു ഭരതകുമാരനും താതശരീരമെണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തു നീരാടിച്ചു ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. ശ്രുത്വ കേട്ടിട്ട്, ഗുരുവചനം ഗുരുവിന്റെ വാക്കുകൾ, നൃപനന്ദനൻ രാജാവിന്റെ മകൻ ദശരഥപുത്രൻ ഭരതൻ, കൃത്വ ചെയ്തിട്ട്, മിത്രം ബന്ധു, അമാത്യൻ മന്ത്രി, ഉപാധ്യായൻ പുരോഹിതൻ അഥവാ വേദാധ്യാപനം നടത്തുന്നവൻ, മിത്ര ഭൃത്യാമാത്യ സോദരോപാധ്യായയുക്തൻ ബന്ധുജനങ്ങൾ, ഭൃത്യന്മാർ, സഹോദരൻ, ഉപാധ്യായൻ എന്നിവരോട് ചേർന്നിരിക്കുന്നവൻ, താതശരീരം പിതാവിന്റെ ശരീരം, നീരാടിച്ച് കുളിപ്പിച്ച്, ദിവ്യാംബരം ദിവ്യമായ വസ്ത്രം, ആലേപനങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ, സർവാംഗം ശരീരം മുഴുവനും. കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട് രാജപുത്രനായ ഭരതകുമാരൻ ദശരഥ മഹാരാജാവിന്റെ സംസ്കാരകർമ്മം യഥാവിധി നിർവഹിച്ചു. ബന്ധുജനങ്ങൾ, ഭൃത്യന്മാർ, മന്ത്രിപ്രമുഖർ, സഹോദരനായ ശത്രുഘ്നൻ, പുരോഹിതൻ എന്നിവരോടൊന്നിച്ച് രാജാ ദശരഥന്റെ മൃതശരീരം എണ്ണത്തോണിയിൽ നിന്നും പുറത്തെടുത്ത് കുളിപ്പിച്ച ശേഷം വിശിഷ്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധലേപനങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചു. അഗ്നിഹോത്രാഗ്നി തന്നിൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര്യ സംയുതം ദത്വാതിലോദകം ദ്വാദശവാസരേ ഭക്ത്യാ കഴിച്ചിതു പിണ്ഡവുമാതരാൽ വേദപരായണന്മാരാം ദ്വിജാവലിക്കോദന ഗോധന ഗ്രാമരത്നാംബരം ഭൂഷണലേപന താംബൂലപുകങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരം വീണു നമസ്കരിച്ചാശീർവചനമാദാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ.
അഗ്നിഹോത്രാഗ്നി ഗൃഹസ്ഥാശ്രമികൾ വൈദിക കർമ്മങ്ങൾക്കു വേണ്ടി കെടാതെ സൂക്ഷിക്കുന്ന അഗ്നി. അഗ്നിഹോത്രി അഗ്നിഹോത്രം എന്ന യാഗം അനുഷ്ഠിക്കുന്ന ആൾ. ആചാര്യസംയുതം ആചാര്യനോടൊന്നിച്ച്, ദത്വ കൊടുത്തിട്ട് നൽകിയിട്ട്, തിലോദകം എള്ളും വെള്ളവും ചേർത്ത് പരേതാത്മാവിന് സമർപ്പിക്കുന്ന ചടങ്ങ്. തിലം എള്ള്, ഉദകം വെള്ളം. ദ്വാദശവാസരെ പന്ത്രണ്ടാം ദിവസം. പിണ്ഡം പരേതാത്മാവിന് സമർപ്പിക്കുന്ന ചോറുരുള. പിതൃക്രിയയ്ക്ക് ഉരുട്ടിവയ്ക്കുന്ന ചോറ്. വേദപരായണന്മാർ വേദപണ്ഡിതർ. ദ്വിജാവലി ബ്രാഹ്മണസമൂഹം. ഓദനം അന്നം ചോറ്. ഗോധനം പശുസമ്പത്ത്. അംബരം വസ്ത്രം. രത്നാംബരം രത്നവും അംബരവും. ഭൂഷണം അലങ്കാരം. ലേപനം ശരീരത്തിൽ പുരട്ടുന്ന സുഗന്ധദ്രവ്യങ്ങൾ. താമ്പൂലം വെറ്റില. പുഗം അടയ്ക്ക. തോഷേണ സന്തോഷത്തോടെ. സസോദരം സഹോദരനോടൊന്നിച്ച്. ആശീർവചനം ആശംസാവാക്കുകൾ. ആദാനം ചെയ്തു സ്വീകരിച്ചു. അഗ്നിഹോത്രാഗ്നി കൊണ്ട് അഗ്നിഹോത്രിയെ സംസ്കരിക്കുന്നതുപോലെ ഭരതകുമാരനും വസിഷ്ഠ മഹർഷിയും ചേർന്ന് ദശരഥ മഹാരാജാവിന്റെ ശരീരം സംസ്കരിച്ചു. തിലോദകം നൽകി പന്ത്രണ്ടാം ദിവസം പിണ്ഡവും സമർപ്പിച്ചു. തുടർന്ന് വേദപണ്ഡിതന്മാരായ ബ്രാഹ്മണർക്ക് അന്നം, പശുക്കൾ, ഗ്രാമങ്ങൾ, രത്നങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധലേപനങ്ങൾ, വെറ്റില, അടയ്ക്ക തുടങ്ങിയ വിശിഷ്ട വസ്തുക്കൾ ശത്രുഘ്നസമേതനായി ദാനം ചെയ്ത് നമസ്കരിച്ച് അവരുടെ പക്കൽ നിന്നും അനുഗ്രഹവാക്കുകൾ സ്വീകരിച്ചു. ജാനകീ ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവവീരനായോരു ഭരതനും സാനുജനായി വസിച്ചിടിനാനദ്ദിനം നാനാസുഹൃജ്ജനത്തോടുമനാകുലം. ജാനകീ ലക്ഷ്മണ സംയുക്തൻ സീതയോടും ലക്ഷ്മണനോടും ചേർന്നവൻ. കാനനം കാട്, മാനസേ മനസ്സിൽ, അനുദിനം ദിവസവും, സാനുജൻ അനുജനോടുകൂടിയവൻ, അദ്ദിനം ആ ദിവസം, അനാകുലം ആകുലതയില്ലാതെ, തത്ര അവിടെ. ജാനകിയോടും ലക്ഷ്മണനോടും ഒപ്പം കാട്ടിൽ താമസിക്കുന്ന ശ്രീരാമചന്ദ്രനെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ട് സഹോദരനായ ശത്രുഘ്നനോടുകൂടി ആകുലതകളില്ലാതെ ആ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ശ്രീരാമചന്ദ്രനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുക എന്നത് ഭരതകുമാരന്റെ സ്വഭാവമഹിമ വെളിവാക്കുന്നു. അധികാരത്തിൽ അദ്ദേഹത്തിന് യാതൊരു മോഹവും ഇല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ധർമ്മമാണ് ഏറ്റവും വലുത്. വസിഷ്ഠ മഹർഷി യഥാസമയം നൽകിയ ഉപദേശം ഭരതനെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു.
തത്ര വസിഷ്ഠമുനീന്ദ്രൻ മുനികുലസത്തമന്മാരുമായി വന്നു സഭാന്തികെ. അർണോരുഹാസന സന്നിഭനാം മുനി സ്വർണാസനേ മരുവീടിനാനാദരാൽ. ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരം അവർകളും മന്ത്രികളോടും പുരവാസികളോടും അന്തരാനന്ദം വളർന്നു മരുവിനാർ. തത്ര അവിടെ, മുനികുലസത്തമന്മാർ മഹർഷിമാരുടെ കൂട്ടത്തിലെ ശ്രേഷ്ഠന്മാർ, സഭാന്തികെ സഭയുടെ സമീപം, അർണോരുഹാസന സന്നിഭൻ അർണോരുഹം ആസനമായിട്ടുള്ളവന് തുല്യൻ, ബ്രഹ്മാവിന് തുല്യൻ, അർണോരുഹം താമര, ആസനം ഇരിപ്പിടം, സന്നിഭൻ തുല്യൻ, സ്വർണാസനെ സ്വർണനിർമ്മിതമായ ഇരിപ്പിടത്തിൽ, മരുവി ഇരുന്നു, ശത്രുഘ്ന സംയുക്തൻ ശത്രുഘ്നനോടു കൂടിയവൻ, പുരവാസികൾ പൗരജനങ്ങൾ, അന്തരാനന്ദം ഉള്ളിലെ ആനന്ദം. കുലഗുരുവായ വസിഷ്ഠ മഹർഷി മറ്റു മുനിശ്രേഷ്ഠന്മാരോടൊന്നിച്ച് ദശരഥ മഹാരാജാവിന്റെ രാജസഭയിലെത്തി. ബ്രഹ്മദേവനു തുല്യനായ വസിഷ്ഠ മഹർഷി സ്വർണനിർമ്മിതമായ ഇരിപ്പിടത്തിലിരുന്നു. അദ്ദേഹം ശത്രുഘ്നസമേതനായ ഭരതനെ രാജ്യസഭയിലേക്ക് വരുത്തി. ഈ കാഴ്ച മന്ത്രിമുഖ്യന്മാരെയും പൗരജനങ്ങളെയും വളരെ സന്തോഷിപ്പിച്ചു. അവരെല്ലാം മനസ്സ് നിറഞ്ഞ ആനന്ദത്തോടെ അവിടെ നിന്നു. കുമ്പിട്ടു നിന്ന ഭരതകുമാരനോടംഭോജസംഭവനന്ദനൻ ചൊല്ലിനാൻ ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാനാശു ചൊല്ലിയിടുവൻ. സത്യസന്ധൻ തവ താതൻ ദശരഥൻ പൃഥ്വീതലം നിനക്കദ്യ നൽകിയിടിനാൻ. പുത്രാഭ്യുദയാർത്ഥമേഷ കൈകേയിക്കു ദത്തമായോരു വരദ്വയം കാരണം മന്ത്രപൂർവം അഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടു അൻപോടു ചെയ്തിടുവൻ. രാജ്യമരാജകമാം ഭവാനാലിനി ത്യാജമല്ലെന്നു ധരിക്ക കുമാര നീ താതനിയോഗമനുഷ്ഠിക്കയും വേണം. പാതകമുണ്ടാമതല്ലായികിലേവനും ഒന്നൊഴിയാത ഗുണങ്ങൾ നരന്മാർക്കു വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ. അംഭോജസംഭവനന്ദനൻ വസിഷ്ഠൻ, അംഭോജസംഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ നന്ദനൻ വസിഷ്ഠൻ, ഭോജം താമര, ദേശകാലോചിതം ദേശത്തിനും കാലത്തിനും ഉചിതമായത് അഥവാ യോജിച്ചത്, ദേശികൻ ഗുരു, തവ താതൻ നിന്റെ അച്ഛൻ, പൃഥ്വീതലം ഭൂമി രാജ്യം, അദ്യ ഇന്ന്, പുത്രാഭ്യുദയാർത്ഥം പുത്രന്റെ നന്മയ്ക്കു വേണ്ടി, ഏഷ ഈ, ദത്തം നൽകപ്പെട്ട, വരദ്വയം രണ്ടു വരം, മന്ത്രപൂർവം മന്ത്രത്തോടുകൂടിയ, അരാജകം രാജാവില്ലാത്ത അവസ്ഥ, ത്യാജമല്ല ഉപേക്ഷിക്കാവുന്നതല്ല, താതനിയോഗം അച്ഛന്റെ നിയോഗം ആജ്ഞ.
പാതകം പാപം, ഗുരുപ്രസാദം ഗുരുവിന്റെ അനുഗ്രഹം. ഗുരുവിന്റെ മുന്നിൽ വണങ്ങി നിൽക്കുന്ന ഭരതകുമാരനോട് ബ്രഹ്മനന്ദനനായ വസിഷ്ഠ മഹർഷി ഇപ്രകാരം പറഞ്ഞു: ദേശകാലോചിതങ്ങളായ കാര്യങ്ങൾ സൂര്യവംശത്തിന്റെ കുലഗുരു എന്ന നിലയിൽ ഞാൻ പറയാം. സത്യസന്ധനായ നിന്റെ പിതാവ് ദശരഥൻ നിനക്ക് രാജ്യം നൽകിയിരിക്കുന്നു. തന്റെ പുത്രന്റെ അഭ്യുദയത്തിനു വേണ്ടി കൈകേയി അഭ്യർത്ഥിച്ച രണ്ട് വരങ്ങൾ നിമിത്തമാണ് നിനക്ക് രാജ്യം ലഭിച്ചിരിക്കുന്നത്. മന്ത്രിമാരോടൊരുമിച്ച് മന്ത്രപൂർവം നിന്റെ രാജ്യാഭിഷേകം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യം ഉപേക്ഷിക്കുവാൻ നിനക്കിനി സാധിക്കുകയില്ല. അങ്ങനെ ചെയ്താൽ രാജ്യത്ത് അരാജകത്വം കളിയാടും. പിതാവിന്റെ ആജ്ഞ നീ അനുസരിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് പാപമാകും. മനുഷ്യർക്ക് നന്മകൾ ഉണ്ടാകുന്നത് ഗുരുജനങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്. കുലഗുരു എന്ന നിലയിൽ വസിഷ്ഠ മഹർഷി ആദ്യം സനാതനമായ പ്രപഞ്ചസത്യം ഉപദേശിച്ച് ഭരതകുമാരന്റെ മനസ്സിന് ആശ്വാസം നൽകുന്നു. തുടർന്ന് രാജാവ് അനുഷ്ഠിക്കേണ്ടുന്നതായ ദേശകാലോചിതമായ ധർമ്മങ്ങൾ ഉപദേശിക്കുന്നു. ഭരതനും സത്യത്തിന്റെ മാർഗം പിന്തുടരണം എന്നുറപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദശരഥൻ സത്യസന്ധനാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നത്. എന്നരുൾ ചെയ്ത വസിഷ്ഠമുനിയോടു നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും, ഇന്നടിയനു രാജ്യം കൊണ്ടു കിം ഫലം, മന്നവനാകുന്നതും മമ പൂർവജൻ, ഞങ്ങൾ അവനുടെ കിങ്കരന്മാരത്രേ, നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നാളെ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതീദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർകാലാൾ കുതിരപ്പടയോടും ആനകശംഖ പടഹവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്ത മേദിനീപാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയിയുൾപ്പെടെ മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭുജിച്ചു ഭസിതവും ആലേപനം ചെയ്ത് വൽക്കലവും പൂണ്ടു താപസവേഷം ധരിച്ചു ജട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാർ. അരുൾ ചെയ്ത പറഞ്ഞ, കിം ഫലം എന്തു ഫലം, മന്നവൻ രാജാവ്, പൂർവജൻ ജ്യേഷ്ഠൻ, കിങ്കരന്മാർ ഭൃത്യന്മാർ, നാളീകനേത്രൻ താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ, നാളീകം താമര, അരുന്ധതി വസിഷ്ഠന്റെ പത്നി, അമാത്യർ മന്ത്രിമാർ, ആനകം ഒരു വാദ്യോപകരണം, പടഹം പെരുമ്പറ, ഭൂസുരർ ബ്രാഹ്മണർ, ആശു പെട്ടെന്ന്, മേദിനീപാലകർ രാജാക്കന്മാർ, മാതൃജനങ്ങൾ അമ്മമാർ, ആഗമിക്കുക മടങ്ങിവരിക, ശയിക്കുക കിടക്കുക, മൂലം കിഴങ്ങ്, ഫലം പഴം, ഭുജിച്ച് ഭക്ഷിച്ച്, ഭസിതം ഭസ്മം, ആലേപനം ചെയ്ത് പൂശി, വൽക്കലം മരവുരി, ഇത്തം ഇപ്രകാരം. വസിഷ്ഠ മഹർഷിയുടെ വാക്കുകൾ കേട്ട ഭരതകുമാരൻ അദ്ദേഹത്തെ തൊഴുതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അടിയന് രാജ്യം കൊണ്ട് എന്തു ഫലം? രാജാവാകേണ്ടത് എന്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ മാത്രമാണ് ഞങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ കാര്യം അറിയാമല്ലോ. ചെന്താമരക്കണ്ണനായ ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവരുന്നതിനു വേണ്ടി ഞാൻ നാളെ പുലർകാലത്ത് തന്നെ പുറപ്പെടുന്നുണ്ട്. അങ്ങും അരുന്ധതീദേവിയും പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ആന, കുതിര, രഥം, കാലാൾ എന്നിവ ഉൾപ്പെട്ട ചതുരംഗസേനയും ആനകം, ശംഖം, പെരുമ്പറ തുടങ്ങിയ വാദ്യവിശേഷങ്ങളും ബ്രാഹ്മണരും മഹർഷിമാരും സാമന്ത രാജാക്കന്മാരും വൈശ്യരും ശൂദ്രരും കൈകേയി ഉൾപ്പെടെയുള്ള അമ്മമാരും എല്ലാവരുമായിട്ടായിരിക്കും ഞാൻ പോവുക. ശ്രീരാമചന്ദ്രൻ മടങ്ങിയെത്തുന്നതുവരെ ഞങ്ങൾ വെറും നിലത്തു മാത്രമേ കിടക്കൂ. ഫലമൂലാദികൾ ഭക്ഷിച്ച് തപസന്മാരെ പോലെ ശരീരത്തിൽ ഭസ്മം പൂശി മരവുരിയും ജടയും ധരിച്ച് ദുഃഖമാചരിച്ചു കഴിയും. ഭരതകുമാരന്റെ വാക്കുകൾ കേട്ടുനിന്നവർ എത്രയും നന്ന് എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചു. തുടർന്നു വരുന്ന ഭാഗങ്ങൾ ഭരതന്റെ വനയാത്രയാണ്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.